ബംഗ്ലാദേശിനെതിരായ Kanpur test ഇൽ മഴ മൂലം മൂന്ന് ദിവസങ്ങളോളം നഷ്ടമായിട്ടും ഇന്ത്യ രണ്ടു ദിവസത്തിനുള്ളിൽ വിജയിക്കുന്നതിന് കാരണം ഗൗതം ഗംഭീർ പരിശീലകനായതിന് ശേഷമുണ്ടായ ആക്രമണ സമീപനമാണെന്ന വിലയിരുത്തലുകൾ തള്ളി മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കർ. ഇംഗ്ലണ്ടിനായി മക്കല്ലം അവതരിപ്പിച്ച ബാസ് ബോൾ പോലെ ഇന്ത്യയ്ക്കായി ഗംഭീർ അവതരിപ്പിക്കുന്ന ഗം ബോൾ ആണെന്ന വാദങ്ങളെയാണ് ഗവാസ്കർ പാടെ തള്ളിക്കളഞ്ഞത്. രണ്ടു ദിവസത്തിനുള്ളിൽ ബംഗ്ലാദേശിനെ ഓൾഔട്ടാക്കി അതിവേഗ ബാറ്റിംഗ് കാഴ്ചവെച്ച് വിജയം പിടിച്ചെടുത്ത ഇന്ത്യൻ ശൈലി നമ്മളധികം കാണാത്തതാണെന്നത് ശരിയാണ്. എന്നാൽ ഇത് ഗംഭീർ വന്നതുകൊണ്ടുണ്ടായ മാറ്റമാണെന്ന് പറയാനാകില്ല. കളിക്കുന്ന കാലത്ത് ഗംഭീർ ഒരിക്കലും ഇങ്ങനെ കളിച്ചിട്ടില്ല. ടീമിന്റെ ഈ മാറ്റത്തിന് പിന്നിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ്. ക്യാപ്റ്റനാണ് ടീമിന്റെ ബോസ്. ഗംഭീർ പരിശീലകനായി ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിനാൽ തന്നെ പുതിയ ശൈലിയുടെ പിതൃത്വം അദ്ദേഹത്തിന് നൽകേണ്ടതില്ല. മക്കല്ലം ബാറ്റ് ചെയ്ത പോലെ ഗംഭീർ ഒരിക്കലും ബാറ്റ് ചെയ്തിട്ടില്ല. അതിനാൽ തന്നെ ഇന്ത്യയുടെ ആക്രമണ സമീപനത്തിന് എന്തെങ്കിലും ക്രെഡിറ്റ് നൽകണമെങ്കിൽ അത് രോഹിത്തിന് മാത്രമാകണമെന്നും ഗവാസ്കർ വ്യക്തമാക്കി.